Welcome to Garam Masala, the magic spices of cooking. Chocolate decoratings. ഇന്ന് നമുക്ക് chocolate decoratings റെഡിയാക്കി എടുക്കാം. മിൽക്ക് chocolate ഉപയോഗിച്ചോ Dark Chocolate ഉപയോഗിച്ചോ നമുക്കിതിനെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇതിനെല്ലാം കേക്ക് ഫ്രോസ്റ്റിംഗ് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഡെസേർട്ടിനെ ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയും ഉപയോഗിക്കാം. വളരെ ഈസിയായി തന്നെ നമുക്കിതിനെ വീട്ടിൽ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഞാൻ നൂറ് ഗ്രാം മിൽക്ക് chocolate ആണ് എടുത്തിട്ടുള്ളത്. ഇതിനെ ഡബിൾ ബോയിൽ ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ ഓവൻ ഉപയോഗിച്ചോ മെൽറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ ഡബിൾ ബോയിൽ ചെയ്തെടുക്കുകയാണ്. നമ്മുടെ chocolate മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഓവൻ ഉപയോഗിച്ചാണ് മെൽറ്റ് ചെയ്തെടുക്കുന്നതെങ്കിൽ പത്ത് സെക്കൻഡ് ഓവനിൽ വെക്കാം. അതിനുശേഷം മെൽറ്റ് ആയില്ലെങ്കിൽ വീണ്ടും പത്ത് സെക്കൻഡ് വെക്കാം. ഇനി ഈ chocolate ഉപയോഗിച്ച് വേണം നമുക്ക് ഡെക്കറേറ്റിംഗ്സ് റെഡിയാക്കി എടുക്കാൻ. നമുക്കൊരു അലുമിനിയം ഫോയിൽ എടുക്കാം. ഇതിലോട്ട് നമുക്ക് ഒന്ന് രണ്ട് ടേബിൾ സ്പൂൺ മെൽറ്റഡ് chocolate ഒഴിക്കാം. ഇനി ഇതിനെ നമുക്ക് സ്പ്രെഡ് ചെയ്യാം. ഇനി ഒരു സ്ക്യൂറിന്റെ അടിഭാഗം ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ വരയാം. ഇനി നമ്മുടെ ഫോയിൽ മടക്കി വെക്കാം. രണ്ട് എഡ്ജും നന്നായി ഒട്ടിച്ചു വെക്കണം. ഇതിനെ നമുക്ക് ഫ്രീസറിലോട്ട് മാറ്റാം. അരമണിക്കൂറിന് ശേഷം നമുക്കിതിനെ ഡീമോൾഡ് ചെയ്തെടുക്കാം. മെൽറ്റ് ചെയ്ത ചോക്ലേറ്റിനെ നമുക്കൊരു ഫോയിലിലോട്ട് ഇതുപോലെ ഒഴിക്കാം. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ച് നമുക്ക് ഇതുപോലെ ഷേപ്പ് ആക്കണം. കേക്കിന്റെ സൈഡെല്ലാം ഡെക്കറേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇത് നല്ലതാണ്. ഇനി നമുക്ക് chocolate കൊണ്ടുള്ള സിഗരറ്റ് റെഡിയാക്കി എടുക്കാം. ഇതിനുവേണ്ടി ഫോയിലിന്റെ ഒരു സൈഡ് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഈ ഗ്യാപ്പിൽ നമുക്ക് chocolate ഒഴിക്കാം. ഫോയിലിനെ ഇതുപോലെ മടക്കിയെടുക്കണം. ഇതിനെ നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. അടുത്തതായി ഞാൻ white chocolate decoratings റെഡിയാക്കിയതുപോലെ തന്നെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഈ ബോട്ടിലിന്റെ നല്ല ഡിസൈനുള്ള ഭാഗം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് വേണം ചോക്ലേറ്റിനെ സ്പ്രെഡ് ചെയ്യാൻ. ഇതുപോലെ ഡിസൈൻ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ വൈറ്റ് ചോക്ലേറ്റിൽ ചെയ്തതുപോലെ സ്പ്രെഡ് ചെയ്യുകയും ചെയ്യാം. ഇതിനെ നമുക്ക് ഫ്രീസറിലോട്ട് മാറ്റാം. ഇനി നമുക്ക് ഇറഗുലർ ആയിട്ടുള്ള ഷേപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇങ്ങനെ ചെയ്താൽ മതി. ഇത് ഐസ് കോൾഡ് വാട്ടർ ആണ്. ഇതിലോട്ട് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റിനെ ഇതുപോലെ ഒഴിക്കാം. നമ്മുടെ chocolate ഷേപ്പ് വന്നിട്ടുണ്ട്. ഇത് പെട്ടെന്ന് മെൽറ്റ് ആവും. ഇതിനെ ഫ്രീസറിലോട്ട് മാറ്റി ഹാർഡാക്കി എടുക്കാം. മുപ്പത് മിനിറ്റിന് ശേഷം നമ്മുടെ ചോക്ലേറ്റിനെ എല്ലാം ഡിമോൾഡ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ ഐസ് വാട്ടറിൽ ഷേപ്പ് ചെയ്തെടുത്ത chocolate ആണ്. ഇനി അടുത്ത ഷേപ്പ് എടുക്കാം. ശ്രദ്ധിച്ചെടുക്കാം നമുക്കിതിനെ.
ഇതിനെ നമുക്ക് കേക്ക് ഡെക്കറേറ്റിങ്ങിന് വേണ്ടി ഉപയോഗിക്കാം. ഇനി ഈ ഷേപ്പിനെ വളരെ ശ്രദ്ധിച്ച് നമുക്ക് ഫോയിലിൽ നിന്ന് മാറ്റാം. ഇതിനെ ഞാൻ വാഞ്ചോ കേക്കിന്റെ സൈഡെല്ലാം ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ ലൈറ്റ് Chocolate ഉപയോഗിച്ച് റെഡിയാക്കി എടുത്തതുപോലെ തന്നെ ലൈസും പല ഷേപ്പുകളും ഈ Dark Chocolate ഉപയോഗിച്ച് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ Chocolate സിഗരറ്റ് എടുക്കാം. അടുത്തതായി ബോട്ടിൽ മോൾഡിൽ ഷേപ്പ് ചെയ്തെടുത്തിട്ടുള്ള Decorating എടുക്കാം. ഓരോരുത്തരുടെ ഐഡിയക്കനുസരിച്ച് ഇഷ്ടമുള്ള ഷേപ്പിൽ Chocolate ഡെക്കറേറ്റിംഗ്സ് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഈ Chocolate ഡെക്കറേറ്റിംഗ്സിനെ നമുക്ക് ഫ്രീസറിലാണ് സൂക്ഷിക്കേണ്ടത്. ആവശ്യമുള്ള സമയത്ത് ഡെക്കറേഷന് വേണ്ടി ഉപയോഗിക്കാം. Thanks for watching.